ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീരാമക്ഷേത്രത്തിലാണ്. രാമായണോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഗംഭീര മെഗാ തിരുവാതിരക്കളി നടക്കുകയാണ്.
പെരിങ്ങോട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ രാമായണോത്സവത്തോടനുബന്ധിച്ച് സദ്ഗമയ സംഘസമിതി പെരിങ്ങോട് നടത്തിവരുന്ന മെഗാ തിരുവാതിരക്കളിയാണ് ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. ഈ തിരുവാതിരക്കളിയുടെ മുന്നേയായിട്ട് ഇപ്പോൾ സോപാന സംഗീതം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുലനിലവാഴ പഴമവരിളനീ പൊറിമലരവൽ പാൽ അഴകിയ കദളി കുലനിലവാഴ പഴമവരിളനീ വരിയിൽ നിന്നവല ശർക്കര തേങ്ങ വരിയിൽ നിന്നവല ശർക്കര തേങ്ങ വരുതിര പയറും ചെറുപയറും എള്ളും വരുതിര പയറും.
മെഗാ തിരുവാതിരക്കളിയായ കാരണം 100 ആളടങ്ങുന്ന കളിയായ കാരണം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അതിനുള്ള സ്ഥല സൗകര്യം ഇല്ലാത്ത കാരണം തൊട്ടടുത്തുള്ള പൂമുള്ളി മനയുടെ മുറ്റത്ത് നടത്താമെന്നാണ് തീരുമാനിച്ചത്. ഗംഭീര മഴയെ തുടർന്ന് അത് വീണ്ടും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ തന്നെ ആക്കി. അവിടെ ഈ കല്ല് പതിച്ച പ്രദക്ഷിണ വഴിയുള്ള കാരണം 100 ആളെ ഒരുമിച്ച് റൗണ്ട് ചെയ്ത് കളിക്കാൻ പറ്റാത്ത കാരണം അതിനെ 4 സെക്ഷനായിട്ടാണ് ഇവിടെ കളി നടക്കുന്നത്. 100 ആളെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് 4 ഭാഗത്തായിട്ടാണ് കളി നടക്കുന്നത്. അപ്പം അതിന്റെ ഒരു കളിക്കൊരു വ്യത്യാസമുണ്ട്. ഒന്നിച്ച് റൗണ്ടായി കിട്ടിയിട്ടില്ല കളി. അങ്ങനെ 4 4 സെക്ഷനായിട്ടാണ് കളി നടന്നിരിക്കുന്നത്.
തിരുവാതിരകളി മെഗാ തിരുവാതിരകളി ആരംഭിക്കുകയാണ്. അതിന് ഈ ഒപ്പം ഈ ക്ഷേത്രത്തിന്റെ വലതുവശത്ത് രണ്ടാമത്തെ കള്ളിയിൽ നിൽക്കുന്ന ഗോപുരത്തിന്റെ ഇടതുവശത്ത് നിൽക്കുന്ന
എന്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.
ആനന്ദിക്കേണം. മോദകമടവട മലരവിൽ ശർക്കര ആരോലപ്പം നൽകാം. മോദമുടായവ അമൃതേത്തും ചെയ്താനന്ദിക്കേണം.
ദാസരദാകിയൊരടിയങ്ങി മാരേ വരുവിൻ തിരുവാതിര ബന്ധുരാംഗി മാരേ വരുവിൻ തിരുവാതിര ചിന്തുകൾ പാടി കളി ചന്ദ്രമാം സുമമണിഞ്ഞും കുന്തളം കോതി മേടം തുടങ്ങി ഈദൃശം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടൊന്നുഖിമാരേ താളം കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ ശങ്കരാഭരണം സാവേരി പന്തുവരാടി. ശങ്കരാഭരണം പാടി പാതിരാപ്പൂക്കളും ചൂടി ശങ്കരാഭരണം പാടി പാതിരാപ്പൂക്കളും ചൂടി നമ്മളൊന്നായി പാടിയിടുന്നേ നമ്മിടുന്നേ ബന്ധുരാംഗിമാരേ വരുവിൻ തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ തിരുവാതിര ചിന്തുകൾ പാടി. വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ മാതലാവണ്യ നാരി മനോഹാരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തിക പാടിത്തവ നേരത്തവരായുത്തര സാരസ്യ സാരമറിവതിനും സാരസ്യ സാരമറിവതിനും നല്ല മാനസ്യ ലീലകൾ ചെയ്വതിനും. നാരികലോചന മാരീന ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. വിദ്യുല്ലതാംഗി ചൊല്ലിടുക പദ്യങ്ങൾ ഭംഗി കലർന്നു നീ സദ്യമതാംഗി.
ധനം തകതത്തിമി തത്തയ തത്വം തത്വമെന്നു മദ്ദളം വാദയ ചന്ദ്രലേഖേ. തത്വം തത്വമെന്ന് മദ്ദളം വാദയ ചന്ദ്രലേഖേ. നല്ല പദ്യങ്ങൾ ചൊൽക നിരന്തരേഖേ.
പാഹി രഘുനാഥ പരാത്പര പാഹി പാഹി ദശകന്ധര നാശന പാഹി പാഹി രഘുനാഥ പരാത്പര പാഹി പാഹി ദശകന്ധര നാശന രാമചന്ദ്രമേ ജയ രാമ രഘുരാമ അപ്രമേയ ജയ രാമ. കല്ലൊത്ത വർണ്ണം അരവിന്ദ നയനങ്ങൾ പവിഴാധരവും നല്ല ഇലസൂനനാസികയും കരുണാകടാക്ഷങ്ങളും തൂമലരൊത്ത ഹാസം മനതാരിൽ വിടരുന്നു ശ്രീരാമ ശ്രീ സ്വരൂപം. സൗരഭ്യം പടരുന്നു പീതാംബര പട്ടുമായി ശ്രീരാമ ശ്രീ സ്വരൂപം. രാമ കല്യാണ രാമ പട്ടാഭിരാമ ജയ രാമ കൗസല്യപുത്ര കോദണ്ഡ രാമ ജയ. സീതയോ വിളങ്ങുന്നു ഹേമാഭയാർന്നങ്ങനെ സീതാ ചെമ്പഞ്ഞിച്ചാറിൻ ശോഭ ഒത്തതൃപ്പാദങ്ങളും അഭിഷേകം ചെയ്തു ഗുരുഭൂതർ ചേർന്നു നന്നായി വെൺകൊച്ച കുട പിടിച്ചു വെഞ്ചാമരവും വീശി രാജ്യാഭിഷേകം ചെയ്തു ഗുരുഭൂതർ ചേർന്നു നന്നായി. രാമ കല്യാണ രാമ പട്ടാഭിരാമ ജയ രാമ കൗസല്യപുത്ര കോദ.
മുമ്പിലേക്ക് മനോഹരമായിട്ടുള്ള ഒരു തിരുവാതിര കളി. ഇതെന്തിനാ കണ്ടോ, ഞാനിങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞു, ഓരോരുത്തർ തെങ്ങൊക്കെ തലയിൽ വെച്ചിട്ടാ വന്നേക്കണേന്ന്. അല്ല, മുക്കുറ്റി ഇങ്ങനെ ചൂടാൻ നാണായിട്ട് നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഈ തിരുവാതിര കുളിക്കലും തിരുവാതിര കളി അല്ലെങ്കിൽ ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ നമുക്ക് കൈമോശം കൊണ്ടുപോയൊരു കാലമുണ്ടായിരുന്നു. അവിടുന്ന് ഇതൊക്കെ തിരിച്ചു വന്നു. അന്ന് ഓരോ ഇടങ്ങളിലാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നിട്ട് അത് ചെയ്യാനുള്ള മനസ്സ് നമുക്കായി. ആൾക്കാരാണ് നമ്മുടെ ശിഷ്യരിൽ പെട്ടുള്ള ഒരാളാ. ഇങ്ങനൊരു കാര്യം നടത്തുക എന്ന് പറയുന്നത് എളുപ്പമായിട്ടുള്ള ഒന്നല്ല. അതത് പഠിപ്പിക്കാൻ വേണ്ടി അതിനെ ഇപ്പൊ കണ്ടില്ലേ, ഇത്രയും പ്രായമായവർക്ക് കളിക്കാൻ കഴിയുന്ന രീതിയിൽ സുഖമായിട്ട് കളിക്കാൻ പറ്റുന്ന സ്റ്റെപ്പുകൾ വേണം. അത് ഭംഗിയുള്ളതാവണം. കാണുമ്പോ ആർക്കെങ്കിലും വിരസത തോന്നിയോ? ഇല്ല. എല്ലാവർക്കും ചിരിച്ചത് കളിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിന്റെ സ്റ്റെപ്പുകളെ ചിട്ടപ്പെടുത്തി. സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഭംഗിയായിട്ട് കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏട്ടന്റെ അനിയൻ ഗിരീഷേട്ടന്റെ മകളാണ്. അപ്പൊ അവരെ ഈ വേദിയിൽ ആദരിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം. മുഴുവൻ നല്ല ഡോക്ടറായി തീരാൻ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവും.
മാത്രം സെറ്റാക്കിയ ഒരു തിരുവാതിരയാണ്. ഒരുപാട് അമ്മമാര്, ഒരുപാട് ജോലിക്ക് പോകുന്നവര്, അവരെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വീഡിയോ കണ്ട് പഠിച്ചവര്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും നന്നായി തന്നെ കളിച്ചു. ചിലർക്കൊക്കെ എന്തോ ഞാൻ ഈ സ്റ്റെപ്പ് തെറ്റിച്ചു, അതൊന്നും ഒന്നുമല്ല. നമ്മളെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് നല്ല ഭംഗിയായി.
നമസ്കാരം. എൻ്റെ ഹൃദയത്തിലെ സന്തോഷവും അഭിമാനവും രണ്ട് വാക്കുകളിലൂടെ പറയാൻ ഇവിടെ അനുവാദം തന്ന സംഘാടക സമിതിയോട് ഞാൻ ആദ്യം നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾക്കിങ്ങനെ ഒരവസരമൊരുക്കി തന്നത് സദ്ഗമയുടെ സംഘാടക സമിതിയാണ്. ഇവിടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി പ്രസാദ്ജിയും ധർമ്മരാജേട്ടനുമാണ് നമുക്കിങ്ങനെ ഒരു മെഗാ തിരുവാതിര സംഘടിപ്പിച്ചാലോ എന്ന് പറഞ്ഞപ്പോ നോക്കാമെന്ന് പറഞ്ഞു. എന്ത് ധൈര്യത്തോടു കൂടിയിട്ടാണ്.
നിങ്ങൾ.